ഉമ്മച്ചു ഇതോ വരുന്ന. അയ്യോ, അങ്ങനെ തള്ളി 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 ചാടി വരുന്നുണ്ട്. അയ്യോ, നമുക്ക് ഇവനെ ഇവിടെ ഇട്ട് കറക്കാം. വീണ ഹേഗീസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ആർക്ക് സർവൈവലിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മളതാണ്ട് വീണ്ടും നമ്മുടെ പഴയ ബേസിന്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പാലം പണിതും അവിടെ നടക്കണേ ഉള്ളൂ. കണ്ട ആ ടോപ്പ് സൈഡ് കണ്ട, അവിടെ ആ മലയുടെ കുന്നിൽ അവിടം വരെ ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ വരെ വരുമെന്തോ. ഇനിയിപ്പോൾ ബാക്കി പരിപാടി കൂടി സെറ്റാക്കിയാൽ നമ്മുടെ ഈ ബേസും ആ ഡിനോസറിൻ്റെ ആ ബേസും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കൊന്ന് നോക്കി നോക്കണം. അതാണ് നെക്സ്റ്റ് പരിപാടി. ഗൈസ് കണ്ട, നമ്മളതാണ്ട് പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അതാണ്ട് സ്റ്റോണൊക്കെ വെച്ചിട്ട് നമ്മളൊരു പാലം പോലത്തെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ താഴത്തെ ബേസുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്ത് തുടങ്ങിയാൽ ആലോചിക്കുന്നത് നല്ല പൊക്കം കണ്ട, ഇതാണ് പൊക്കം. ഇതേപോലെ ഒരു ഹൈടെക് സെറ്റപ്പ് കൊണ്ടുവന്നാൽ നല്ല രസമായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ച് ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ഇത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഈ പാലം ബിൽഡ് ചെയ്ത് ഇനി താഴെ ബേസ് വരെ കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഒരു സംശയം. ഇതാണ്ട നമുക്ക് അങ്ങനെ ഈ പാലം യാഥാർത്ഥ്യമായ നമുക്ക് ഇതാണ് ഡിനോസറിൻ്റെ ഈ ഷെഡിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ ഓട്ട ഓടിയാൽ മതി, ഓടി നമ്മുടെ ബേസിൻ്റെ അങ്ങോട്ട് ചെന്ന് കയറാനും പറ്റും. ഇതിപ്പോൾ ആക്ച്വലി നമുക്ക് ബിൽഡ് ചെയ്യാൻ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. ഇനിയിപ്പം കുറേ സംഭവം വേണ്ടി വരും. സ്റ്റോൺ സീലിങ്, പിന്നെ മറ്റേ ഇത് പാലത്തിൻ്റെ സംഭവങ്ങളെല്ലാം നമ്മളിനിയിപ്പം സെറ്റാക്കി ബിൽഡ് ചെയ്ത് വരേണ്ടി വരും ഗൈസ്. അപ്പോൾ ഈ അങ്ങനെ നമ്മളിതാണ്ട് ഇവിടെ റെയിലിംഗ് ഒക്കെ സെറ്റാക്കാൻ പോവുകയാണ്. പാലം ഒരുവിധം സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇവിടെ കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ ഈ ഇവിടെ നമ്മൾ താണ്ട ഒരു കല്ലിൻ്റെ സ്റ്റെയറാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ താണ്ട ഇവിടം വരെ ബിൽഡ് ചെയ്തു. ഇനിയിപ്പോൾ അതും ഇതുമായിട്ട് ലിങ്ക് ചെയ്യണം. അതുകൊണ്ട് ആ സാധനവും ഇതും കൂടി ആയിട്ട് ലിങ്ക് ചെയ്താൽ ഈ പാലത്തിൻ്റെ ഇത് ലിങ്ക് ആകുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇവിടെ താണ്ട കുറച്ച് ഗ്യാപ്പൊക്കെ വന്ന ഈ സംഭവം കൂടി നമുക്ക് മാറ്റേണ്ടി വരും. പടിയിൽ നമ്മളിതാ റെയിലിങ് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിതാണ്ട് ഇവിടുത്തെ പാറയെല്ലാം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പാറയും പിന്നെ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് കേട്ടോ. നീ പാറ പൊളിക്കേണ്ടി വരുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഈ ലെവൽ വെച്ച് നോക്കേണ്ടി വരും കണ്ടോ. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ താണ്ട ഇവിടുത്തെ പാറയെല്ലാം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ആയിരിക്കും വരുന്നതെന്ന് തോന്നുന്നു കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ പാറയൊന്നുമില്ല, വലിയ ശല്യമില്ലെന്ന് തോന്നണം. ഇവിടം വരെ വന്നാൽ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ മൂഞ്ച് നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടികൾ കാണിക്കേണ്ടി വരും കണ്ടോ. ഞാൻ ഇവിടുത്തെ പാറയെല്ലാം ഞാൻ ഒരുവിധം അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മളതിനെ എല്ലാം അടിച്ച് പൊളിച്ച് കളയേണ്ടി വരും. ഈ പാറ ഇനി പൊളിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞൂടാ. ആ ഈ പാറ അടിച്ച് പൊളിക്കേണ്ടി വരില്ല. അതായത് ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ പാറയുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ നേരത്തെ. ആ സാധനം എല്ലാം ഞാൻ അടിച്ച് പൊളിച്ച് ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട് വഴിയെല്ലാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങ് വരെ വരാൻ പറ്റുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ ഈ അങ്ങനെ നമ്മളത് ആ പാലത്തിൻ്റെ ഒരു സംഭവം പില്ലർ പോലെ ഇങ്ങനെ വെച്ച് വെച്ച് കണക്കാക്കി നോക്കി വരികയാണ് കണ്ടാ. ഇവിടെയൊക്കെ പില്ലർ വെച്ച് ശരിയാകുമെന്ന് അറിഞ്ഞൂടാ. പാലതാണ്ട ഇത്രയും ഹൈറ്റ് ഉണ്ട്. എൻ്റെ അമ്മോ, ദൂരം നോക്കുമ്പോൾ തന്നെ ഒരുമാതിരിയാണ്. നമ്മുടെ ഫൗണ്ടേഷൻ വെച്ചിട്ട് പില്ലറൊക്കെ ബിൽഡ് ചെയ്തിട്ട് തടിയിലെ പില്ലർ വെച്ച് ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും പറ്റുമെന്ന് അറിഞ്ഞൂടാ. തടിയിലെ പില്ലറും പിന്നെ മുകളിൽ സീലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോണിൻ്റെ സീലിംഗുമാണ്. അപ്പോൾ ഇവിടം വരെ ബിൽഡ് ചെയ്ത് കൊണ്ട് വരാൻ പറ്റുമോ എന്നൊരു ഭാഗ്യം നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. ഇവിടെയുള്ള മരമൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഈ മരമൊക്കെ വേണമെങ്കിൽ ചുമ്മാ ഇങ്ങനെ പൊളിക്കാം. ഇവിടെ ഏതാണ്ട് ശല്യമായിട്ട് നിന്ന മരങ്ങളെല്ലാത്തിനെയും ഞാൻ വെട്ടിയിട്ടുണ്ട്. അല്ല, ഇവിടെ കുറേ മരങ്ങളുണ്ടായിരുന്നു, ഇവിടെ 2-3 മരങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ വെട്ടി ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ നമ്മളെ പ്ലാൻ മാറ്റേണ്ടി വരും കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ സെറ്റാക്കാൻ പറ്റിയ ഇവിടെ നിന്ന് നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ പറ്റുമെന്നാണൊരു വിശ്വാസം. എന്തായാലും ഏതാണ്ട് ഈ ഡിനോസറിനെ ടൈം ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. കുറച്ച് നീങ്ങി നിൽക്കുക, കൊത്തുവന്നു. ഏതാണ്ട് ട്രൈസീറോ ടോപ്പിനെ പോലെ ഉണ്ട് ഫ്രണ്ട് കാണാൻ. ഞാൻ വിചാരിച്ച് ട്രൈസീറോ ടോപ്പായിരിക്കും എന്നാണ് വിചാരിച്ചത് ആദ്യം ഇങ്ങോട്ട് വന്നപ്പം. എന്തായാലും നമുക്ക് ഇവനെ അടിച്ചു നോക്കാം. ആ സൂപ്പർ, അവൻ്റെ തലമണ്ടേന്ന് എനിക്കിപ്പോൾ കിട്ടും. വീഴി വീഴി വീഴി, അമ്മച്ചോ പേടിയോ. അയ്യോ കുത്താൻ വരുന്നേ, എന്നെ കൊല്ലാൻ വരുന്നേ. ഞാൻ ഇങ്ങോട്ട് ഓടി ഓടാ, ഞാൻ പാറയിൽ ഇങ്ങോട്ട് വന്നേ. ഉമ്മച്ചു ദോ വരുന്ന. അയ്യോ അങ്ങനെ തള്ളി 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 ചാടി വരുന്നുണ്ട്. അയ്യോ നമുക്ക് ഇവനെ ഇവിടെ ഇട്ട് കറക്കാം. വീണ മുതലാളി, അവനെ കാണാനില്ല. ആ ഇവിടെ നിന്ന് ഡിനോസറിനെ കാണാനില്ല. ദോ പോണു ദോ പോണു, പുക വിട്ട് നടക്കാം. അയ്യോ ദാ വീണ്ടും വരുന്നു. അമ്മച്ചോ അയ്യോ അയ്യോ ദാ പുകയൊക്കെ വിടുന്നു. Day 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 day. ആ വീണ് വീണ് വീണ്. അവനെ നമ്മളത് അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഡിനോസർ കുട്ടനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അവനെ ഇനിയിപ്പോൾ ടൈം ചെയ്യണം നമുക്ക് പ്ലീസ്. അങ്ങനെ നമ്മളതാണ്ട് നമ്മുടെ പുതിയ ഡിനോസറിനെ കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളത് അവനെ ടൈം ചെയ്തെടുത്തു കേട്ടോ. അയ്യോ അതിനു മുമ്പ് പറയണതിന് മുമ്പ് അടിക്കണം. എടേ എൻ്റെ അമ്മോ, അടി അവനെ, അടി അവന്മാരെ, തൊരപ്പന്മാരെ അടി. ഈ തൊരപ്പന്മാർ ഇനി ഇവിടെ വേണ്ട. രണ്ട് താറാവ് പോലത്തെ രണ്ട് ജീവികൾ. അടി അവനെ, കൂമ്പിനിട്ട് കുത്തു, കൊട്ടു കുത്തു, കൊടു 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 കൊടു. വീഴാത്ത ദേവന്മാര്. ആ ടെറർ ബേഡിനെ കൊന്നു കേട്ടാ. എന്തോ അഹങ്കാരം ഇവന്മാർക്ക്. നമ്മൾ ഈ ഡിനോസറിനെ ടൈം ചെയ്തെന്ന് പറയാൻ പോലും ഇവന്മാര് സമ്മതിക്കണില്ല നാശങ്ങൾ. ഇവനെ ഞാൻ ആദ്യം ദൂരെ നിന്ന് കണ്ടപ്പം ഇവനെ കണ്ടപ്പോൾ ട്രൈസീറ ടോപ്പിനെ പോലെയാണ് തോന്നിയത് ദൂരെ നിന്ന് നമ്മൾ നോക്കിയപ്പോഴേ. പിന്നീടാണ് മനസ്സിലായത് ഇത് വേറെ ഡിനോസറാണ്. പക്ഷെ ട്രൈസീറ ടോപ്പിനെ പോലെ തന്നെ ആടാ ഫ്രണ്ടിൽ കൊമ്പൊക്കെ ഉണ്ട്. ഹേ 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 ഹേ. അവിടെ ഇങ്ങനെ ഇപ്പൊ പുക വിടും. ഇതെന്തോന്ന് സ്മോക്ക്. നമ്മളെ സമരമൊക്കെ വരുമ്പോ പോലീസ് പുകയിടൂലേ, അതേപോലെ പുകയൊക്കെ ഇടണവൻ. ഡേ എവിടെ പോടെ മക്കളെ? ഓ, അവ ഓടിപ്പോയി. ഇത് അവിടെ എന്തോ ഒരു ജീവി ഉണ്ടെന്ന് തോന്നണു. ആ അതോ ഒരു ഡിനോസർ. അവന്റെ മണ്ടയ്ക്ക് കയറാം. നമുക്ക് പുക വിട്ട് എന്തായാലും പേടിപ്പിക്കാം ഇവന്മാരല്ല. വിഷപ്പുകയാണെന്ന് അറിഞ്ഞൂടാ, ഇത് പോയിസൺ ആയിട്ടുള്ള പുകയാണെന്ന് ഇത് അറിയൂടാ ഗൈസ്. ഇതാണൊരു ഡിനോ. അയ്യോ ഒരു പുക വിട്ട് പേടിപ്പിച്ചാലാ. പുക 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 ഫുള്ള് പുക.
പുകയാ പുക. ചേട്ടാ പുക വേണോ? കുറച്ച് പുക ഫ്രീ ആയിട്ട് തരാം. അമ്മച്ചോ ഇവ ഉന്തുന്ന ഡിനോസർ കണ്ടാ, അമ്മ കഴുത്തിട്ടിട്ട് ഉന്തേ ഉള്ളൂ. അമ്മച്ചോ എന്നതാ തൂക്കി എറിയുന്നത്. അയ്യാ അയ്യോ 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 അണ്ണാ തൂക്കി എറിയല്ലേ, ഒന്ന് പുക വിട്ടോട്ട്. പുക വിട്ട് നിങ്ങളൊന്ന് പേടിപ്പിക്കാൻ നോക്കിയാണ്. അവന് ഇടി കൊടുക്കാൻ സമ്മതിക്കില്ല, അത് തള്ളിയിടണം. പോടാ ദുഷ്ടാ ഇടി. ഇവൻ്റെ കൂടെ അടി കൂടിയാൽ നമുക്ക് അര കിലോമീറ്റർ താണ്ട. ഈ വലിയ ഡിനോസറിൻ്റെ കൂടെ അടി കൂടിയാൽ നമ്മൾ അര കിലോമീറ്റർ ഇവ ഉന്തി ഉന്തി തള്ളിയിടും, ഫ്രീ ആയിട്ട് ഉന്തി വിടും, നമ്മൾ നടക്കണ്ട. സ്റ്റെഗസോറസ് ആണോ ഇത്? വേറെ ഡിനോ ആണോ അത്? ആ സ്റ്റെഗസോറസ്. അമ്മച്ചോ ഇവന്മാര് വന്ന് ഫൈറ്റിന്. അയ്യോ പുക വിടാം, പുക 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 മക്കളെ പുക, നിങ്ങൾക്കൊക്കെ കണ്ണാണ്. പുക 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 പുക, നിങ്ങൾക്കടിയാ നിങ്ങൾക്കടി നിങ്ങൾക്കടി സ്റ്റെഗസോറസ് കുട്ടാ. ബാ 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 മക്കളെ ബരി വരി വരി വരി. ഒരു പുക കൂടെ വിട്ടുതരാം. പുക വരാൻ സമയമായില്ല മക്കളെ, വെയിറ്റ് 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 കാരോ. പുക ഇപ്പം വിട്ടുതരാം. നമ്മളൊരു CID Musa സിനിമയിലൊക്കെ കാണിക്കുമ്പോൾ പുക വിട്ടിട്ടാണ് ഇവന്മാരെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടണം. ഉമ്മച്ചു ഉമ്മരെ വാലിട്ടടി വാലിട്ടടി. ആ സ്റ്റെഗസോറസ് ഒരെണ്ണം ചത്തു, രണ്ടെണ്ണം ചത്തു. ആ നിനക്ക് കൂടി ഒരു പുക ഇരിക്കട്ടെ. അവ പറന്നു പാടില്ല പുക വീണ്. ഇവന്മാരെ കയ്യിൽ തണ്ട ഫയറുണ്ട്, എന്തോ എബിലിറ്റി. അയ്യോ വിഷയം അവന്മാര്. വീണ്ടും നമ്മൾ ഓടി ഓടി കടൽ തീരത്തിൻ്റെ അടുത്തോട്ട് എത്തി ഗൈസ്. ഇവിടെ ആരും കാണാനില്ലല്ലോ, നീന്താൻ പറ്റുമോ നോക്കി നോക്കാം. അമ്മച്ചോ ഇവൻ കുലുങ്ങി കുലുങ്ങി ഓടുന്ന നോക്ക് ഗൈസ്. സ്റ്റാമിന പോയി, സ്റ്റാമിന പോയി. അതാണ് പയ്യെ ഓടുന്നത്. അമ്മച്ചോ മുതലക്കുട്ടായി, എൻ്റെ മുതലക്കുട്ടാ. ആ അമ്മച്ചോ കറങ്ങി അടിക്കണ എന്തിനാ കരാട്ടക്കാരനാ. എടാ മുതലക്കുട്ടാ, കടിക്കുന്നു. അമ്മച്ചോ വിഷയം, മുതലക്കുട്ടൻ വിഷയം. മുതലക്കുട്ടനെ ഞാൻ ഇപ്പം സ്റ്റിക്കറാക്കും. കൊടു കൊടു കൊടു, വേഷ കൊടു. മുതലക്കുട്ടൻ സാർക്കോനെ നമ്മൾ കൊന്നു ഗൈസ്. അപ്പൊ ഈ അങ്ങനെ നമ്മൾ ആ ഡിനോനെ ടീം ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് കുറെ മുതലുകൾ വന്ന് എന്നെ കടിച്ച് കൊന്നു ഗൈസ്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഡിനോസർ പോയി. ഇപ്രാവശ്യം ചത്തത് ഞാനായിരുന്നു കേട്ടോ. അങ്ങനെ ആ മുതലുകൾ വന്ന് കടിച്ചപ്പോൾ എൻ്റെ ഡിനോസർ എവിടെ പോയി കേട്ടോ. ഇനി അവനെ തപ്പിയെടുക്കാൻ കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നു. കണ്ട എൻ്റെ ആർമറെല്ലാം പോയി. ഇനി എല്ലാം വീണ്ടും ഒന്നേന്ന് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഞാൻ വീണ്ടും താണ്ട ഏതോ ഒരു കാടുള്ള സൈഡിൽ ഇങ്ങനെ തെണ്ടി തിരിയുകയാണ് ഗൈസ്. ഇവിടെ പച്ച കളർ കരടിയൊക്കെ ഉണ്ട്. അയ്യോ കരടി എന്നെ കടിക്കുമെന്നോ പേടിയാവുന്നു. അയ്യോ കരടി അടിക്കാൻ വരട്ടെ. അമ്മച്ചോ എന്നെ അടിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് വയ്യ, വെറുതെ പോയ ഞാനാണ്. എവിടെ കയറി ഒളിച്ചിരിക്കുക. അയ്യോ പിടിക്കാൻ വരുന്നത്, അയ്യോ എന്നിലൊന്നുമില്ല, അയ്യോ എന്നെ ഇടിച്ച്. അപ്പൊ ഈ ഇന്ന് നമ്മളൊരു ഡിനോസറിനെ ടെയിം ചെയ്തായിരുന്നു. അവനാണെങ്കിൽ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇനി അവനെ തപ്പിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ വീണ്ടും നട ഏതൊരു കാട്ടിലാണ് സ്പോണായി വന്നത്. അപ്പോൾ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആർക്ക് സർവൈവലിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക.